കോടതി പോയ ഫൈനേ അഞ്ഞൂറാ, ഇരുന്നൂറേൽ ഒതുക്കാം അല്ല സാറേ? ആ പോ പോ പോ.
നൂറ്റമ്പത് എനിക്ക്, അമ്പത് നിനക്ക്.
സാറേ എഴുപത്തഞ്ച് താട്ടെ സാറേ, നൂറ്റി സാർ എടുത്തോ.
എനിക്ക് കുഞ്ഞുകുട്ടി പരാധീനകളൊക്കെ ഉള്ളതാ. നിനക്ക് എത്ര വയസ്സായടാ?
എനിക്ക് മുപ്പത്തഞ്ച്.
ഇത്രയും പ്രായമായിട്ട് നീ പെണ്ണ് കിട്ടിയില്ലടാ.
ആ പെണ്ണ് കെട്ടാൻ പറ്റിയില്ല, എന്നാ ചെയ്യാൻ പറ്റും?
എടാ നീ എന്നാ ഗുളിക കഴിക്കണേ?
ഷുഗറിന്റെ ഗുളിക.
ഹോ, ഇത്ര ചെറുപ്പത്തിൽ നിനക്ക് ഷുഗർ വന്നോടാ?
ഇതെന്നാ മറ്റേടത്തെ വർത്താനം സാറേ? ഒരു വായിലെ രണ്ട് സൈസ് വർത്താനം പറയരുത്. ആദ്യം സാറ് പറഞ്ഞു നിനക്ക് മുപ്പത്തഞ്ച് വയസ്സായില്ലേ, ഇത്രയും പ്രായമായില്ലേ, ഇതുവരെ പെണ്ണ് കെട്ടിയില്ലേന്ന്. അതേ സാറ് തന്നെ അതേ വായി കൊണ്ട് പറഞ്ഞു മുപ്പത്തഞ്ച് വയസ്സിലെ ഇത്ര ചെറിയ പ്രായത്തിലേ നിനക്ക് ഷുഗർ വന്നോന്ന്.
ഒരബദ്ധമൊക്കെ ഏത് പോലീസുകാരനും പറ്റും. നീ ഒന്ന് ചുമ്മാ ഇരാവേ. അടുത്ത ഇരുന്നൂറ് വരുമ്പോ അമ്പത് നീ എടുത്തോ. എനിക്ക് നൂറ്റമ്പത് മതി.
ആ ഏ
ചേട്ടാ സൂക്ഷിച്ചു നോക്കട്ടോ, കാക്കിയിട്ട് കാലന്മാരോട് നിൽക്കണ്ട. എന്റെ ഇരുന്നൂറ് ഇപ്പൊ പോയുള്ളൂ.
പട്ടാളത്തിനടുത്ത് എന്ത് പോലീസ്? പട്ടാളത്തിനോടോ അവന്മാരുടെ കളി.
ഹെൽമെറ്റ് എന്തിനാ?
വണ്ടി ഓടിക്കണമല്ലേ ഹെൽമെറ്റ് വേണ്ടത്? വണ്ടി തള്ളിക്കൊണ്ടു പോണതിന് എന്തിനാണ് ഹെൽമെറ്റ്?
ഡാണോ പോലീസുകാരനോടോ? നിന്റെ നാല് കണ്ണും ഞാൻ കുത്തി പൊട്ടിക്കും.
നാലോ? എനിക്ക് രണ്ട് കണ്ണല്ലേ ഉള്ളൂ. ഇയാൾക്കെന്താ പൊട്ടക്കണ്ണാണോ?
ഈ കണ്ണി വെക്കേണ്ട സാധനം തല വെക്കണതേ നിനക്കെന്നെ തലേ കണ്ണുണ്ടോടാ? അവന്റെ ഒരു ഡാ.
മിസ്റ്റർ ഓഫീസർ, ഞാൻ എന്റെ യൂണിഫോമിലാണ് വന്നിരുന്നതെങ്കിൽ
നീ യൂണിഫോം ഇട്ട് ഫ്ലാറ്റിൽ സെക്യൂരിറ്റി പണിക്ക് പോണേ, ഞാൻ എന്തിനാണ് പേടിക്കണത്?
കൈയെടുക്കണം mister. I am a military officer.
ഈശ്വര, വന്ദേ ഭാരതം. സാർ എന്തിനാ സാർ വണ്ടി തള്ളുന്നത്?
Vande Bharat train ആടോ, വന്ദേ മാതരം. പെട്രോൾ തീർന്നിട്ടാ വണ്ടി തള്ളുന്നത്. നിന്ന് ടാറ്റ തരണം, അങ്ങ് മാറിക്കിടും.
സാർ പോലെ ഞങ്ങളെ ജനമൈത്രി പോലീസാ, ജനങ്ങളെ സേവിക്കലാണല്ലോ സാർ ഞങ്ങളുടെ പണി. ഏ സാർ പെട്രോൾ റെഡി.
ആഹാ, കേരള പോലീസ് കൊള്ളാലോ. ഇങ്ങനെ ആവണം പോലീസ്.
സാർ പെട്രോൾ ഒഴിച്ചിട്ടുണ്ട്. എന്നെ എസ് ഐ സാറിന് വരുന്ന ഡ്രോപ്പ് ചെയ്യണോ?
I appreciate your services. ആ കയറിക്കോ.
ഒരായിരം രൂപ ഫൈനുണ്ട്.
ആയിരം രൂപയോ? എന്തിന്?
ഒന്ന്, ഹെൽമെറ്റ് ഇല്ലാതെ വണ്ടി ഓടിച്ചതിന്. രണ്ട്, ഹെൽമെറ്റ് ഇല്ലാത്ത ആളെ പുറകിൽ ഇരുത്തിക്കൊണ്ടതിന്.
ഓ mister, I am a military officer.
എടാ നീ ആ പട്ടാളക്കാരൻ പുരുഷന്റെ മിലിറ്ററി കോട്ട അടിച്ചു മാറ്റി വെക്കുന്ന ആ അവൻ തന്റെ മകനല്ലേ?
കോന്തനല്ല സാറേ, പതേനൻ.
നീ ഏത് കോന്തന്റെ മകനായാലേ ചാർജ് ചെയ്ത് ആയിരം രൂപ അഞ്ഞൂറ് എന്നിട്ട് പോകാൻ നോക്ക്. അല്ലേ സാറേ?
തരുമ്പോ മുന്നൂറും ഇരുന്നൂറും തന്നെ, അല്ലെങ്കിൽ ഇവിടെ ലഹളയാവും.
ദേ സാറേ മുന്നൂറ്, ദേ സാറേ ഇരുന്നൂറ്.
എടുത്തോണ്ട് പോടാ വണ്ടി, ഇല്ലേ വ്യാജ പട്ടാളത്തിന് ഇതിന് കേസെടുക്കും. ഓ സാർ എന്നാലും മുന്നൂറ് എടുത്തില്ലേ?
ദേ ഒരുത്തൻ നീ അതെടുത്തു, അവനെ പിടിച്ച്.
ഹെൽമെറ്റ് ഇല്ല. R C book, licence, pollution, insurance പോട്ടെ.
സാറേ, വണ്ടി എൻ്റെ അല്ല, കൂട്ടുകാരൻ്റെ. എനിക്ക് ലൈസൻസ് ഇല്ല. ഇതിന് ആർ സി ബുക്ക് ഉണ്ടോ, പുകയുണ്ടോ, പൊല്യൂഷൻ ഉണ്ടോ എന്ന് അറിയാൻ പാടില്ല.
ഉം, അപ്പൊ ഒന്നുമില്ല. അപ്പൊ നിന്റെ ഹെൽമെറ്റോ?
ഹെൽമെറ്റിൽ നല്ല ഇതാ സാറേ. ഹെൽമെറ്റ് ഒരു മൂന്ന് നിലയുടെ മുകളിൽ നിന്ന് താഴ്ത്തി കിട്ടാ പൊട്ടൂലേ? ഇത് പൊട്ടൂല സാറേ.
ഉം, നിനക്കൊരു പൊട്ടിക്കലിന് കുറവുണ്ട്. നീ ഇപ്പൊ രണ്ടായിരം രൂപ എടുക്ക്.
രണ്ടായിരം തരുമ്പോ ആയിരത്തഞ്ഞൂറും അഞ്ഞൂറും തന്നാ മതി.
രണ്ടായിരം സാറേ, പോക്കറ്റില്ല, പേഴ്സില്ല, ജി പേ ചെയ്യാന്ന് വെച്ചാൽ മൊബൈലും ഇല്ല. ആകെയുള്ളത് ഈ അഞ്ഞൂറാ. എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് ഒഴിവാക്ക് സാറേ.
അഞ്ഞൂറെങ്കി അഞ്ഞൂറ്. ഓ, നിനക്ക് ഇരുന്നൂറ് തരാടാവേ.
എനിക്ക് രണ്ടായിരം തരേണ്ട വരും രണ്ടെണ്ണം കൂടെ.
രണ്ടായിരം ഇവനെ.
ഏ, ചിരിക്കണ്ട.
ആക്കടച്ചൂടു കിട്ടി മോനെ.
എല്ലാം അതിൽ റെക്കോർഡഡാ. അടിച്ച് കേറി വാടാ. എടുത്തോണ്ട് വാടാ വണ്ടി, ഇല്ലേ വ്യാജപ്പട്ടാളത്തെ നിന്റെ കേസെടുക്കും. എടാ പോലീസ്.
അയ്യോ, പണി പാളിയോ?
നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഇറങ്ങിക്കോ. എന്നിട്ടേ
കണ്ടോളൂ കണ്ടോളൂ. നല്ല പ്രൊഫഷണൽ ക്വാളിറ്റിയിൽ എച്ച് ഡി വീഡിയോസ് എടുക്കുന്നവരാ നീലൻ നമ്പ്യാർ. ഇത് അപ്ലോഡ് ചെയ്യണോ അതോ രണ്ടായിരം അങ്ങ് എടുക്കുവാണോ?
അതെ, മന്ത്രി പറഞ്ഞേക്കണോന്ന് കേക്ക്. ഇപ്പൊ ജനങ്ങളുടെ ക്യാമറ ഉണ്ടല്ലോ, തെളിവായിട്ട് ഉപയോഗിക്കാം. എ ക്യാമറ മാത്രമല്ല.
എടാ എടാ ആ
പൊന്നു മക്കളെ ചതിക്കരുത്, ഇന്ന് കിട്ടിയത് മുഴുവനുണ്ട്.
പെരുത്ത നന്ദിയുണ്ട് സാറന്മാരെ, പൈസ മൊത്തം അങ്ങ് തന്നല്ലോ.
thank you thank you.
നമുക്ക് പോവാം. ഇനി ഈ പൈസ കൊടുത്ത് കോഴ കൊടുത്തിട്ട് വേണം പി എസ് സിയിൽ മെമ്പർ ആവാൻ പറ്റുമോ നോക്കാം. ഓരോരോ പരിഷ്കാരങ്ങൾ.
സാറിന് മുന്നൂറ്, എനിക്ക് ഇരുന്നൂറ്, എല്ലാം പോയില്ലേ?